The Angel who loved the sun. പുതുവർഷത്തിൽ സന്തോഷം വിരിയുവാൻ പുതിയ തീരുമാനങ്ങൾ. ഒരു ചെറുകഥ. ഒരിക്കൽ ഒരിടത്ത് ഒരു കൊച്ചു മാലാഖക്കുഞ്ഞുണ്ടായിരുന്നു. ലോകത്തുള്ള സകല ജീവജാലങ്ങൾക്കും നന്മ ചെയ്ത് പാറിപ്പറന്ന് നടന്ന നമ്മുടെ മാലാഖക്കുഞ്ഞിൻ്റെ മനസ്സിൽ വളരെ പെട്ടെന്നാണ് നൈരാശ്യം ഉടലെടുത്തത്. എന്തെന്ന് നിർവചിക്കാനാവാത്ത ഒരു വിരക്തി. ആകാശത്തായിരുന്നു മാലാഖായുടെ ജോലിസ്ഥലവും താമസവും എല്ലാം. മാലാഖക്കുഞ്ഞ് നോക്കുന്നിടത്തെല്ലാം വിജനമായ അനന്തമായ നീലാകാശം മാത്രം, മറ്റൊന്നും കാണുവാനേയില്ല. പിന്നെ എങ്ങനെ വിരസത തോന്നാതിരിക്കും? ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന അത്യാവശ്യം ജോലികളൊക്കെ ഒരുവിധം തീർത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും മൂലയിൽ പോയി മടി പിടിച്ചിരിക്കും നമ്മുടെ മാലാഖ. മാലാഖയുടെ ഈ വിധമുള്ള പെരുമാറ്റം കണ്ട മറ്റ് മാലാഖമാർ പറഞ്ഞു, നീ ഇങ്ങനെ മടി പിടിച്ചിരിക്കാതെ പോയി നിനക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും പുതിയത് വാങ്ങിക്കൊള്ളൂ, അങ്ങനെയെങ്കിലും അവൾ സന്തോഷവതിയായിരിക്കട്ടെ എന്ന് തലമൂത്ത മാലാഖമാർ കരുതി. ക്രിസ്തുമസ് കാലം സമ്മാനങ്ങളുടെ കാലമാണല്ലോ. അവർ വിചാരിച്ചു, എന്തെങ്കിലും പുതിയ കളിപ്പാട്ടങ്ങൾ കിട്ടുമ്പോൾ കൊച്ചു മാലാഖയുടെ സങ്കടത്തിന് കുറവ് വരുമായിരിക്കും എന്ന്. നമ്മുടെ കൊച്ചു മാലാഖ കയ്യിലുള്ള പൈസയുമായി അടുത്തുള്ള കടയിൽ പോയി മഞ്ഞിനേക്കാൾ വെണ്മയുള്ള ഒരു വെള്ളവസ്ത്രം വാങ്ങിച്ചു. പുതിയ ഉടുപ്പ് കിട്ടിയപ്പോൾ മാലാഖ സന്തോഷവതിയായി. പഴയ സന്തോഷവും പ്രസരിപ്പുമൊക്കെ വീണ്ടെടുത്തു. എന്നിരുന്നാലും ദിവസങ്ങൾ കഴിയും തോറും അതിൻ്റെ സന്തോഷം കുറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ വീണ്ടും ഗബ്രിയേൽ മാലാഖ വന്ന് കുറച്ച് പണം കൂടി കൊടുത്തിട്ട് പറഞ്ഞു, നീ ഒന്നുകൂടി ഷോപ്പിങ്ങിന് പോയിട്ട് വന്നോളൂ. ഇത്തവണ സ്വർണം കൊണ്ടുള്ള നക്ഷത്രങ്ങളാണ് മാലാഖ കുഞ്ഞ് വാങ്ങിയത്. മാലാഖ കുഞ്ഞ് തൻ്റെ തൂവെള്ള ഉടുപ്പിൽ നക്ഷത്രങ്ങളെ തുന്നിപ്പിടിപ്പിച്ചു. മാലാഖ വീണ്ടും സന്തോഷവതിയായി. എന്നാൽ ആ സന്തോഷവും നീണ്ടു നിന്നില്ല. വീണ്ടും ഗബ്രിയേൽ ഷോപ്പിങ്ങിനുള്ള പണവുമായി എത്തി. തൻ്റെ കീഴിലുള്ള മാലാഖമാരുടെ സന്തോഷം ഗബ്രിയേലിൻ്റെ ഉത്തരവാദിത്വം ആണല്ലോ. ഇത്തവണ മഞ്ഞ് പോലെ വെളുത്ത ഒരു മേഘത്തുണ്ടിനെയാണ് മാലാഖ കുഞ്ഞ് വാങ്ങിയത്. അവൾ അതുമായി ആകാശത്ത് തൻ്റെ ജോലി സ്ഥലത്ത് എത്തി. നല്ല പഞ്ഞി പോലെ മയമുള്ള മേഘത്തിന്മേൽ ഇരിക്കുവാനും കിടക്കുവാനും ആകാശത്തുകൂടി ഒഴുകി നടക്കുവാനും എന്തു സുഖം.
പക്ഷേ ആ സന്തോഷവും നീണ്ടു നിന്നില്ല. മറ്റ് മാലാഖമാരുടെ സ്നേഹവും പ്രോത്സാഹനവും എല്ലാം ഉണ്ടായിരുന്നിട്ടും തൻ്റെ ജീവിതം കൊണ്ടൊരു ഗുണവുമില്ല, ജീവിതം നിരർത്ഥകമാണ് എന്നിങ്ങനെയുള്ള തോന്നലുകൾ. എന്നും ഒരു പ്രത്യേക സമയത്ത് സൂര്യകിരണങ്ങൾ മാലാഖയുടെ മേഘത്തെ സ്പർശിക്കുകയും അതിനെ പ്രകാശിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ദിവസേന സംഭവിക്കുന്നതാണെങ്കിലും നമ്മുടെ മാലാഖ അതൊരിക്കലും ശ്രദ്ധിക്കാറില്ലായിരുന്നു. ജീവിതം നിരർത്ഥകമാണെന്ന തോന്നൽ ദിവസം തോറും കൂടിക്കൂടി വന്നു. ദേഷ്യവും സങ്കടവും വന്ന മാലാഖ തൻ്റെ കൂട്ടുകാരാരോടും മിണ്ടില്ലെന്നായി. അതിനുമപ്പുറം അവൻ അവൻ്റെ പതുപതുത്ത മേഘക്കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാതെയും ആയി. അവൻ രണ്ട് ദിവസത്തോളം തൻ്റെ കിടക്കയിൽ ശൂന്യമായ നീലാകാശത്തേക്ക് നോക്കി ഒരേ കിടപ്പ് കിടന്നു. മൂന്നാം ദിവസം സൂര്യകിരണങ്ങൾ മുഖത്തടിച്ചപ്പോഴാണ് അവൻ ഉറക്കമുണർന്നത്. അപ്പോഴാണ് അവൻ ആദ്യമായി സൂര്യവെളിച്ചത്തെ ശ്രദ്ധിക്കുന്നത്. എത്ര നല്ല ഊഷ്മളതയാണ് സൂര്യകിരണങ്ങളിൽ നിന്നും ലഭിക്കുന്നത് എന്ന് അവൻ അത്ഭുതപ്പെട്ടു. പിറ്റേന്നും കൃത്യസമയത്ത് സൂര്യപ്രകാശം അവൻ്റെ കിടക്കയിലേക്ക് എത്തി നോക്കി. മാലാഖ പറഞ്ഞു, ഈ സൂര്യപ്രകാശം നല്ലതാണ്. അത് ഒത്തിരിയൊന്നും എന്നെ സഹായിക്കുന്നില്ലെങ്കിലും അതിൻ്റെ ചൂട് എനിക്കിഷ്ടമാണ്. അതിന് പിറ്റേന്ന് പതിവിലും നേരത്തെ ഉറക്കമുണർന്ന മാലാഖ സൂര്യപ്രകാശം വന്നെത്തുന്നതിനായി കാത്തിരുന്നു. പ്രകാശത്തെപ്പറ്റി ചിന്തിച്ചപ്പോൾ തന്നെ തൻ്റെ ഉള്ളിൽ ഹൃദയത്തിൻ്റെ ഒരു കോണിൽ പ്രകാശവും ഊഷ്മളതയും കൊണ്ട് നിറയുന്നത് അവൻ അറിഞ്ഞു. കാത്തിരുന്ന് കാത്തിരുന്ന് സൂര്യപ്രകാശം വന്നപ്പോഴേക്കും അവനറിയില്ലായിരുന്നു തൻ്റെ കാലാണോ അതോ കൈയാണോ അതോ മുഖമാണോ ആദ്യം ചൂടുപിടിപ്പിക്കേണ്ടത് എന്ന്. അന്നു മുതൽ കാത്തിരിപ്പിൻ്റെ ദിനങ്ങളായിരുന്നു. പ്രതീക്ഷയുണ്ടായപ്പോൾ തന്നെ സാവകാശം അവനറിയാതെ തന്നെ അവൻ്റെ നിരാശയും താല്പര്യക്കുറവും മടിയും എല്ലാം അവനെ വിട്ടുപോയി. അവൻ സാവകാശം അവൻ്റെ ആലസ്യം വിട്ടുണർന്നു. അവൻ മേഘത്തിന് മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാനും മേഘവിളുമ്പിൽ ചെന്ന് നിന്ന് അയൽക്കാരായ മാലാഖമാരോട് കുശലം പറയുവാനും തുടങ്ങി. പലപ്പോഴും അവൻ അവരോട് സൂര്യകിരണത്തിൻ്റെ കഥ പറയുവാനായി അവരുടെ വീടുകളിൽ സന്ദർശനം നടത്തി. യാത്രക്കിടയിൽ പല സ്ഥലത്തും വച്ച് അവൻ സൂര്യകിരണത്തെ കണ്ടുമുട്ടി. പ്രതീക്ഷ അവൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചു. പുതിയ വർഷത്തിൽ നമുക്കും ഒരു തീരുമാനമെടുക്കാം. വല്ലപ്പോഴുമെങ്കിലും നമ്മുടെ മേഘക്കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് അതിർത്തി വേലിക്കലെങ്കിലും ചെന്ന് നിന്ന് അയൽക്കാരെ വിളിച്ചു ചോദിക്കാം, നിങ്ങൾക്ക് സുഖമാണോ?
അതിനുമപ്പുറം വേലികളും മതിലുകളും ചാടിക്കടന്ന് അങ്ങോട്ട് ചെന്ന് നമ്മുടെ കഥകൾ പങ്കുവയ്ക്കുക. പുതുവർഷം പ്രതീക്ഷയുടെ, സന്തോഷത്തിൻ്റെ, സൗഹൃദത്തിൻ്റേത് ആവട്ടെ എന്നാശംസിക്കുന്നു. സ്വന്തം മേഘവിളുമ്പിൽ, ജനാലയ്ക്കരികിൽ, വേലിയിറമ്പിൽ, ഗേറ്റിനരികിൽ, ടെലിഫോണിൽ, ഫേസ്ബുക്കിൽ, വാട്സപ്പിൽ വിളിച്ചു നോക്കൂ വല്ലപ്പോഴും. കൂട്ടുകാരെ, നിങ്ങൾക്ക് സുഖമല്ലേ?